ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്നുള്ള തിരക്കിനിടയിൽ ആരും അറിയാതെ പോയതും എന്നാൽ എല്ലാവരും അറിയേണ്ടതുമായ ഒരു കാര്യം പറയാം. വയനാട് ചൂരൽമലയിൽ ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായിട്ട് ഒരു മാസം പിന്നിട്ടു. ദുരന്തം സംഭവിച്ച് ഇരുപത്തിയാറ് ദിവസം പൂർത്തിയായപ്പോഴേക്കും താൽക്കാലിക പുനരധിവാസ നടപടികളും നഷ്ടപരിഹാര വിതരണവുമൊക്കെ സർക്കാർ പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുന്നു. അടഞ്ഞുകിടന്ന വിദ്യാലയങ്ങളും തുറന്നു. റെക്കോർഡ് വേഗത്തിലാണ് സർക്കാർ നടപടികൾ പൂർത്തീകരിച്ചത്. തുടർന്ന് സർക്കാർ സർവകക്ഷി യോഗം വിളിക്കുകയും എല്ലാവരും പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് പിന്തുണയും നൽകി. വീടും തൊഴിലും കൃഷിഭൂമിയും ഉൾപ്പെടെ ലോകോത്തര നിലവാരത്തിലാണ് സർക്കാർ പുനരധിവാസം നടപ്പാക്കുന്നത്. പറയാൻ വന്നത് അതല്ല, കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി നേരിട്ട് കേന്ദ്ര സഹായത്തിനു വേണ്ടി പ്രധാനമന്ത്രിയെ കണ്ട് നിവേദനം നൽകിയിരുന്നു, വയനാടിനെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ച്. മഴ ദുരന്തമുണ്ടായ ത്രിപുരയ്ക്ക് ചോദിക്കാതെ തന്നെ അടിയന്തര സഹായമായി അഞ്ചാം ദിവസം നാൽപ്പത് കോടി രൂപ കേന്ദ്രം നൽകിയിരിക്കുന്നു. എന്നാൽ ചോദിച്ചിട്ടും വന്ന് നേരിൽ കണ്ടിട്ടും ദുരന്തമുണ്ടായി ഒരു മാസം തികഞ്ഞിട്ടും അഞ്ച് പൈസയുടെ സഹായം ത്രിപുരയുടെ എത്രയോ ഇരട്ടി നാശനഷ്ടവും ആളപായവും ഉണ്ടായ കേരളത്തിന് ഇതുവരെ നൽകിയിട്ടില്ല BJP യുടെ കേന്ദ്ര സർക്കാർ. എന്തായാലും ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നത് നന്നായി. മാധ്യമങ്ങൾക്ക് ഒരേ സമയം കേന്ദ്രം കാണിച്ച അവഗണന മറയ്ക്കാനും കഴിഞ്ഞു. വെറും ഇരുപത്തി ആറ് ദിവസം കൊണ്ട് ക്യാമ്പുകളിൽ കഴിഞ്ഞിരുന്ന ആയിരത്തോളം കുടുംബങ്ങളെ താൽക്കാലികമായി പുനരധിവാസ കേന്ദ്രങ്ങളിലേക്ക് മാറ്റിയ സർക്കാരിന്റെ ചടുലമായ പ്രവർത്തനങ്ങളെ പരമാവധി ജനങ്ങളിൽ നിന്ന് മറച്ചുവെക്കാനും അവർക്ക് കഴിഞ്ഞു.